Hello guys, back to Hazivlogs. അങ്ങനെ നമ്മളെല്ലാവരും ഉറങ്ങി നീച്ചു. ഉറങ്ങി നീച്ചത് 1 മണിക്കാണ്.
ഞാൻ ഉറങ്ങിയിട്ടില്ല.
അവമ്മ ഉറങ്ങിയിട്ടില്ല, പക്ഷെ നമ്മളിപ്പോൾ നീച്ച് എന്താണ് വന്നപാട് അങ്ങനെ കടന്നുകൊണ്ടും മേക്കപ്പ് ഒന്നും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട്
മേക്കപ്പ് ഒന്നും ഇപ്പൊ നീ ഇട്ടല്ലോ പറ്റി.
ജസ്റ്റ് ഒന്ന് ലിപ്സ്റ്റിക് ഇട്ടോ, ക്ഷീണമായിട്ട് ഒന്നും ആവണില്ല. അപ്പൊ ശരി, നമ്മൾ എന്തായാലും കുളിച്ച് ഡ്രസ്സ് മാറ്റണം. കുളിച്ച് ഡ്രസ്സ് മാറ്റണമെങ്കിൽ പെട്ടി തുറക്കണം. അപ്പൊ ശരി, പെട്ടി തുറക്കണമെന്ന് ഒരു വീഡിയോ എടുക്കാന്ന് നമ്മൾ വിചാരിക്കണു. അപ്പൊ കുറെ പെട്ടികളുണ്ട്, കാണിച്ചു തരാം. ഇത് അത്താന്റെ പെട്ടിയാണ്. അതിന് അത്ത വരണം. അത്ത നീച്ചിട്ടില്ല. അത്താനെ നമുക്ക് ആദ്യം നീപ്പിക്കണം. മുഫിക്ക് എന്റെ നാട് ഇഷ്ടപ്പെട്ടോ?
അപ്പൊ തിയേറ്ററോ?
ആ ശരി.
പുറത്തിറങ്ങിയാലേ അറിയാം നല്ലതാണോ.
മുഫി വന്നത് സർപ്രൈസ് ആയോ?
സർപ്രൈസായി. പറ്റിച്ച് ഇന്നലെ ഉച്ചക്കും കൂടി വരുന്നില്ല പറഞ്ഞിട്ട് വിളിച്ചിട്ട് എയർപോർട്ടിൽ പോയപ്പോ.
സർപ്രൈസ് ആയി. അപ്പൊ എന്താണ് വീട്ടിലെല്ലാവരും സർപ്രൈസ് ആയി. പക്ഷെ എനിക്കും ഫാസിലും നല്ല പൊരിഞ്ഞ ചീത്ത കൊണ്ടു. മുഫിന് ഫസ്റ്റ് ടൈം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ പോസ്റ്റ് ആക്കിയതിന് നല്ലോണം ചീത്ത എനിക്കും ഫാസിലും കേട്ടി. ഉമ്മാൻ്റെ അടുത്തുനിന്ന് എനിക്കും സുലുമാൻ്റെ അടുത്തുനിന്ന് ഫാസിലും കേട്ടും. അപ്പൊ ഭയങ്കര നമുക്ക് സന്തോഷായി.
വേറെ ഫുള്ളായില്ലേ?
മുഫിക്കോ? ആ വയറിന്ന് എന്താണ് പത്തിരിയും ബീഫും ദോശയും സാമ്പാറും ചട്നിയും നൂൽപുട്ടും മുട്ടക്കറിയും കഴിച്ചപ്പോൾ വയർ ഫുള്ളായി.
പെട്ടി ഇങ്ങനെ നല്ല ഡ്രസ്സാണ് തരാം.
മുഫിക്ക് നല്ലോണം വയർ ഫുള്ളായിട്ടുണ്ടെന്ന്. അപ്പൊ നമ്മള് പെട്ടി തുറക്കാൻ പോണു. അപ്പൊ ഞാൻ പണ്ട് അത്താന്റെ പെട്ടി തുറക്കുമ്പോ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇപ്പൊ ഇനി എന്റെ പെട്ടി തുറക്കും എന്നുള്ളത്. കഴിഞ്ഞ തുറന്നു, പക്ഷെ അത് പെട്ടി പൊട്ടിക്കില്ലല്ലോ.
പിന്നെന്തേ?
ഇങ്ങനത്തെ പെട്ടിയല്ലേ? ഇങ്ങനത്തെ പെട്ടിയായിരുന്നു കഴിഞ്ഞ കൊണ്ടുവന്നത്. ഇത്തവണ ഇങ്ങനത്തെ പെട്ടി കൊണ്ടുവന്നത്. ഇങ്ങനത്തെ പെട്ടിയിലാണ് പ്രവാസികളാണെന്ന് മനസ്സിലാവുക. മനസ്സിലായോ? പ്രവാസി, പഴയ പ്രവാസി.
പഴയ പ്രവാസിയല്ല, ഇപ്പോഴും പ്രവാസിയല്ല.
ആ എപ്പോഴും പ്രവാസി. ഞാൻ എന്റെ റൂം മുഫെ കാണുക. പക്ഷെ ഇപ്പൊ ഞാനിവിടെ ഇല്ലാത്തോണ്ട് അലങ്കോലേക്ക്. ഞാൻ ഉണ്ടെങ്കിൽ നല്ല വൃത്തിയിലുണ്ടാവും. അത് ഞാനാണ്, പ്രേതമല്ല.
വേറെ
ഒരാളെനിക്ക് വരച്ചെന്നാണ്, എൻ്റെ ഫാൻ വരച്ചെന്നാണ്. നോക്ക്, ഒരു സംഭവം കാണിച്ചു തരാം. നോക്ക്, ഇത് ഞാൻ എയർപോർട്ടിൽ വർക്ക് ചെയ്തിരുന്നപ്പോ എൻ്റെ ടാഗാണ്.
ഇതൊക്കെ ഇപ്പോ കാണിച്ച പോലെ തോന്നുന്നുണ്ടപ്പോ.
കാണിച്ചിട്ടൊന്നുമില്ല, നീ സ്വപ്നം കണ്ടതാണ്. നോക്ക്, കൊറേ സംഭവങ്ങളുണ്ട്. നോക്ക്, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. ഈ കുപ്പിയിലൊക്കെ
നീ അന്നെന്തോ പൊട്ടിച്ചിരുന്നു, എന്റെ കുഞ്ഞുമാതാക്കണുണ്ടായിരുന്നോ?
ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയത്, ഇത് ഞാൻ ഉണ്ടാക്കിയത്. മനസ്സിലായ?
കഴിവുണ്ടല്ലോ എനിക്ക്.
യെസ്, നിന്നെ പോലെയാ. പിന്നെ ഞാൻ വരുന്ന ടൈം തന്നെ സെയിം ആണ് കേട്ടാ. എന്നിട്ട് അത്ത ബേബി വരുമ്പോ എനിക്ക് സ്പ്രേ കൊണ്ടുപോകാം. ഞാൻ അത്ത നാട്ടിലല്ലോ, അത്ത ദുബായിൽ തന്നെയല്ലേ വരുന്നത്. അത് എനിക്കെന്തെങ്കിലും കൊണ്ടുപോകാൻ പറഞ്ഞു.
അപ്പൊ ഹസി ബ്ലോഗിന്റെ
ഇതൊക്കെ ഡ്രസ് മാത്രമേ ഉള്ളൂ.
തുറന്ന് കാണിക്കേ, ഞാൻ കണ്ടിട്ടില്ല അത്. എന്റെ മോളുടെ ആദ്യത്തെ വരവാണ്, അല്ല രണ്ടാമത്തെ വരവാണ്.
ആദ്യത്തെയാ
കഴിഞ്ഞിട്ട് ഞാൻ വാ, ഈ കത്തി ഒന്ന് മൂർച്ചയാക്കിട്ടോ.
ഞങ്ങക്ക് കടക്കാനില്ല.
ഇത് അവിടെ അത്ര വേറെ കൊണ്ടുപോകും.
ഈ സാധനമില്ല അത് വീട്ടിലുള്ള.
കൊറേ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതാ ഈ സംഭവം എടുക്കോ? ഇത് സുലൈ സിനിമയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന ഇൻവെർട്ടർ അല്ല, ഈ പാത്രത്തിന്റെ സെറ്റ് നോക്കിയിട്ടില്ല.
ഇൻവെർട്ടറാണോ? സുലേഖ, ഇതൊന്നും മേടിച്ചേ.
ഇതൊക്കെ ഡ്രസ്സാണ്. ഞാൻ കല്യാണത്തിന് കൊറേ ഡ്രസ്സ് കൊണ്ടുവന്നു.
ഇല്ല ഉമ്മ, ഇത് ലിത്തിയാണ് തരാം.
പിന്നെ സുലൈ സിനിമയുടെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവന്നതാണ്. പക്ഷെ ഫ്ലവറൊക്കെ കേട് വന്നു കേട്ടോ.
ആ, ഈ കളറാണ്.
പിന്നെ സുലൈ സിനിമയുടെ വീട്ടിലേക്ക് ഫ്ലവർ വേസ്,
ഞാൻ
ഞാമല്ല.
ആ, ഇതിന് നമുക്ക്
ഇങ്ങനെ ഒരു സെറ്റ് ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ വെക്കാൻ. അപ്പൊ നിങ്ങൾക്കാണല്ലോ സുലൈ സിനിമ.
മാമൻ തന്നതോ?
ആ സുലൈ സിനിമ അബ്ബാസിന്റെ ടീഷർട്ട് കൊള്ളൂ.
അങ്ങോട്ടുണ്ടല്ലോ.
ഞാൻ പിന്നെ അവിടുത്തെ വലുതെടുത്തിട്ടാണ്. നോക്ക് നോക്ക്, ഈ പെട്ടിയിൽ കാര്യമായിട്ടൊന്നുമില്ല, ഡ്രസ്സാണ്. അടുത്ത പെട്ടി നമുക്ക് നോക്കാം. ഈ പെട്ടിയിലാണ് കാര്യമായിട്ടുള്ളത്, കാരണം ഇത് എന്റെ പെട്ടിയാണ്.
അതിന്റെ മുകളിലുണ്ട് ഷൂ എല്ലാം ഉണ്ട്, അടിയിലൊക്കെ എത്തണം.
നല്ല ടീഷർട്ട്.
കത്തി
ഇതോട് എടുത്തിട്ട് നെക്സ്റ്റ് എടുത്തു.
ഉമ്മ മക്കടാമിയാണ്.
ആ,
മക്കടാമിയ
ഞാൻ മക്കളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹാഷിമിനും അവിടുത്തെ മയോണിസ്.
അവിടുത്തെ മയോണൈസ് പറഞ്ഞ ഇത് മതി.
ഇത് നോക്കുമ്മ.
മറക്കോ?
8 മണിക്കാണ്ട് ഇറങ്ങിയതാണ് ഇടയ്ക്കൊക്കെ.
ഇത് എനിക്ക് ഞാൻ കൊണ്ടുവന്നതാണ്.
എന്ത്
ആ രണ്ട് ഇത് തന്നു.
ബേബി, ഒന്നും വാങ്ങില്ല.
ഇതൊക്കെ ബോക്സ്.
പെൺകുട്ടികൾക്ക് മുടിപണ്ണാണ്. ഇത് അമ്മേന്റെ എൻജാൻഗ്ലറിന്റെ ബോഡി സ്പ്രേ. ഇതിലെന്താണ്?
അതിലുണ്ട്, അതിലുണ്ട് കുറെ സാധനം.
ഇത് അനുമോളെ കുട്ടിക്ക് മേടിച്ചത് ചെമ്പരിയാണ്.
വേറൊന്നും കിട്ടിയില്ലേ?
സോപ്പ്
സോപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്
സോപ്പ് ബാത്റൂമിൽ
ഇതെന്ത് സാധനം?
സോപ്പ്.
പട്ടയൊക്കെ കാണുന്നു.
സോപ്പ് അബ്ബാസിലെ അക്ഷരങ്ങളും
ഇതോ
ആ
സോപ്പ് വാങ്ങിച്ചാണ് പറയുന്നത്.
സ്പ്രേ ആണ്. ഇതാണ് ഞാൻ നിനക്ക് കൊണ്ടുവന്നത്.
എന്ത്
വേറെ ഒന്നും നിനക്ക് കൊണ്ടുവന്നിട്ടില്ല.
ആ കട കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് ഇതിനൊക്കെ ഏജായി, എനിക്കറിയില്ല.
എന്തിനു?
കഴിഞ്ഞ?
ഐഫോൺ.
ഏ ഏ
ഐഫോൺ കൊണ്ടുവരുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു കേട്ടാ. അപ്പൊ ആഷിമിന്റെ അടുത്ത് എന്തെങ്കിലും ചെയ്യാൻ പറയുമ്പോ ഉമ്മ ആഷിം ചെയ്യില്ലെങ്കിൽ ഉമ്മ പറയും, ഇതിനാണ് നിനക്ക് ബേബി ഐഫോൺ എന്തോ കൊടുക്കണ മാതിരി. മുടി വെട്ടാൻ പറയുമ്പോ ഇതിനാണ് ബേബി നിനക്ക് ഐഫോൺ. പിന്നെ ആഷിം എന്നോട്
അങ്ങനെയല്ല പറഞ്ഞാൽ.
ഞാൻ പറഞ്ഞത് ജന തുടക്കിയപ്പോ എനിക്ക് വയ്യ പറഞ്ഞ ജന തുടക്കില്ലേ, ഞാൻ പറഞ്ഞു കൊടുക്ക ബേബിന്റെ അടുത്ത്, ഇതിനാണ് നിനക്ക് ബേബി ഐഫോൺ കൊണ്ടുവരുന്നത്.
എന്നിട്ട് പിന്നെ ലാസ്റ്റ് ആഷിം ബേബി എനിക്ക് ഐഫോൺ കൊണ്ടുവരും. ഇതിലൊക്കെ എന്റെ ഡ്രസ് ഇതെന്താണ്? ഇതൊക്കെ എന്റെ ജ്വല്ലറി ഐറ്റംസ് ഒരു സൈഡ് ഫുള്ള് കൊണ്ടുവന്നു. അത്താനെ പെട്ടി ഓർക്കും. അത്താനെ പെട്ടിയിലാണ് കാര്യമായിട്ട് സാധനങ്ങൾ തോന്നുന്നുണ്ട്.
ആ കറക്റ്റ് ടൈമിംഗ് ആണല്ലോ.
എന്റെ പക്ഷേ ദൈവമോളിനെക്കാട്ടി കൂടുതൽ അല്ല, എന്റെ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്യുന്നുണ്ട് എന്റെ മകള്.
ക്ലാസ്സിലങ്ങടെ പോയി
പക്ഷെ നെട്ടാൻ പോണതാണ്.
എടുത്തു. അവിടെ ഇരിക്കണ്ട.
ഇതിന്റെ പേര്
കാര്യമില്ല, നമ്മള് 1 2 1 അല്ലേ?
Day to day. പണ്ട് അത്ത വരുമ്പോ കൊറേ സാധനം കൊണ്ടുവരും. ഞാൻ അത് ഇത്രയൊക്കെ കൊണ്ടുവരുന്നുണ്ടല്ലോ. പിന്നെ നമ്മള് പ്രവാസിയായപ്പോഴാ മനസ്സിലായത് ഡേ ടു ഡേ എന്നാണ്. ഇതേ സെയിം ഐറ്റംസ് ഡേ ടു ഡേ ഞാൻ കണ്ടിട്ടുണ്ട്.
അതിനിപ്പോ ഡേറ്റോട് അത്ര മോശമോ? ഡേറ്റോട് അത്ര മോശമാണ് മക്കളെ.
അല്ല, ഡേ ടു ഡേ മോശമല്ല.
എനിക്ക് മനസ്സിലായില്ല അത്ര കഷ്ടപ്പെട്ടാ കൊണ്ടുവരുന്നുള്ളത്.
ആ അങ്ങനെ അത് മനസ്സിലായില്ല അവർക്ക്.
തുറക്ക് തുറക്ക്.
ഈ വിവാദം ചാൻസ് ഉണ്ട്. ഡേ ടു ഡേ മാത്സ് ഒരു ബേബിനെ
ഇത് കൂറ അടക്കം കൊണ്ടുവന്നിരിക്കണു.
കൂറയല്ല.
കൂറ കൊണ്ടുവന്നിരിക്കണു.
ആ അതോടെ പെരി പോയി.
പണ്ട് പെട്ടി കെട്ടുമ്പോ അങ്ങനെ ബെഡ്ഷീറ്റ് വെക്കണം.
അങ്ങനെ പോയിട്ടാണ്
അങ്ങനെ
അതൊക്കെ കുറച്ചും കയറ്റൊക്കെ
എന്റെ മുത്തിനാ കൊണ്ടുവന്നിരിക്കുന്നതൊക്കെ ബാക്കി കേട്ടാ.
ദേ.
ഞാൻ കൊണ്ടുവന്ന ബെഡ്ഷീറ്റാ. ഈ ബെഡ്ഷീറ്റ് എത്ര? 30 രൂപ. ഇതൊന്നും പറയണ്ട. തെളിവ്.
ഞാൻ ഇത് കൊണ്ടുവന്നിട്ടില്ല.
അതൊക്കെ അത്താക്ക് അറിയാം എന്താ കൊണ്ടുവരണമെന്ന്. ആ ചുവന്ന മുന്തിരി.
ഇത് ഈ മിഠായിയാണ് എപ്പോഴും കൊണ്ടുവരിക.
ഇത് എന്റെ മരുമോനിക്കാണ് കേട്ടാ. ഇത് എന്റെ മരുമോനിക്ക് കൊടുക്കാണ്. ഇരുന്ന് കുറച്ച് വെക്കട്ടെ.
ഒരു ഈത്തപ്പഴം മിഠായിയാണ് എന്റെ ഇത് വന്നില്ല അവരുടെ.
ഗിഫ്റ്റ് പേ
ആ സന്തോഷിക്കണോ?
ഇത്രയും ആ.
50 അണ്ടിപ്പരിപ്പ്
ഇപ്പൊ പ്രവാസികള് കൊണ്ടുവരുന്ന ഒരു സാധനമാണ്
പേര് പറ.
ടൊമൈക്കോ.
അത് കൊടുത്തു കാണിച്ചു കൊടുക്ക്.
ഡൊമേക്കോ?
അപ്പൊ ആശ കാണിക്കത്
അത്ര കണ്ടിട്ടില്ല. ഇത് നോക്കിയേ,
മക്കദാമിയ.
ആ മക്കടാമിയ.
ആ തീറ്റ കഴിഞ്ഞു. ആര്?
അങ്ങനെയാ. ആ മക്കടാമിയ.
ഇതെന്താണ്?
അത് അത്താന്റെ തലയിലേക്കണോ?
എന്നും അത്ത കൊണ്ടുവരുന്ന ഒരേ സാധനം ബഡ്സ്.
അത് ഞാൻ കൊണ്ടുവരില്ല, രണ്ടെണ്ണം മൂന്നെണ്ണം പൊട്ടിക്കാൻ പറ്റും.
ഉമ്മാക്കൊന്നും കൊടുക്കാം നിന്റെ ഉമ്മാക്ക്.
ഉമ്മമാക്ക് എന്നും അത്ത കൊണ്ടുവരുന്ന ഒന്നാണ് ബഡ്സ്.
ബട്സ്.
അത് ലാഭമാണ്, 1.5 ദിവസം പെട്ടെന്ന് കൊടുക്കും. ഇതിവിടെ ദോശായി കുടുംബമാണ്. ഇത് ഉമ്മയ്ക്ക് ഞാൻ ഗിഫ്റ്റ് ചെയ്യും.
എന്തോ?
എന്താ പരിപാടി കൊണ്ടുവരാൻ
എന്നാ വന്നു വാ.
ദാ ഉമ്മ ഇത് വാങ്ങിച്ചോ.
ആ ദോശ വന്ന് അങ്ങനെ ദോശ.
ദോശയായി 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 മേടിക്കൂ.
ഇങ്ങട് വാ.
അതിനവിടെ.
ഇവിടെ ആന്ധ്രത്തെ ആലത്തൂര് വന്നു കഴിഞ്ഞാൽ ദോശായിയാണ്. ദോശ രണ്ട് മരുമാനിക്ക് ഉണ്ടാക്കി കൊടുത്തു ദോശ.
ഈ വക്കില്ലാത്തതാണ്.
ഇല്ല, ഇല്ല.
ഇല്ല ഉമ്മ നീ നന്നായി ഇത് പൊക്കി എന്നാ.
എന്താണ്?
ഇതിനുള്ളതെന്ന് അറിയോ? എന്താ പറയുക, ഒലി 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 പോയല്ലോ.
Yes, tissue box.
ഒലിവല്ലോ രണ്ടും.
നിടോ.
നിടോ.
ഓടോ. ഇത് പേമോൾക്ക് 5 ദിർഹംസിന് ബ്ലാക്ക് മേടിച്ചിട്ട് വന്നിരിക്കുകയാണ്.
അപ്പൊ ഇത് നേടോക്ക്.
ആ
Same സാധനം.
ദേവിയെ, എന്നെ കുറ്റം പറഞ്ഞിട്ട് ദേവിയെ നോക്ക്, നോക്ക്, എന്റെ മകളെ എന്താ കളിയാക്കിയിട്ട്.
5 ദിർഹംസിന്റെ മകളും.
അത് ഒറിജിനലാണ്.
5 രൂപ സെയിം ഒറിജിനൽ ഒന്നുമല്ല, സെയിം 4 ദിർഹംസ്. എന്റെ ദുബായി കാര്യം വെറും 4 ദിർഹംസ്. ഇതിനു വേണ്ടി നാണക്കേട് ദൈവങ്ങളെ.
തെളിവ് തങ്ങി.
എന്തിനാണ് നീ ഒരു ഹസി ബ്ലോഗ് വെച്ചിട്ട്?
ഇതെന്താണ്?
ഇത് വേറെ ആൾക്ക് കൊണ്ടുവന്നാണ്, ഇത് നമ്മുടെ അല്ല.
ആർക്കാണ്?
ഇത് മറ്റേ ചാവക്കാട്ടുകാരന്റെ.
യെസ്, ഈ സോപ്പും എനിക്ക് എടുക്ക്.
ഇത് നമുക്കന്നല്ലേ?
ഞാൻ കൊണ്ടുവന്ന സോപ്പ് മാറ്റി.
ആ സോപ്പ് ഇതാണ് ഒറിജിനൽ സോപ്പ്. ഇതാണ്.
ആ, ഞാനും
ഇത് നിനക്ക് കൊണ്ടുവന്നല്ലേ, എന്റെ മരുമകൻ കൊണ്ടുവന്ന. എന്ത്
എന്നാ ഇത് ഇട്ടേക്ക്.
ഏ, ഏ, ഏ.
ആ ക്യാമറ മാറ്റി പിടിച്ചോളൂ. ക്യാമറ ആക്കിട്ട്
ഏയ്.
ആഷിനെ ഐഫോണാ കൊടുത്തത്.
ആശിമെ
താഴെ ഞാനില്ല.
വേറെ ആളുണ്ട്, വേറെ ആളുണ്ട്.
നീ അങ്ങനെയെങ്കിലും താടിയും മുടിയും വെട്ടിക്കോന്ന് അത് ഉദ്ദേശിച്ചു.
അപ്പൊ അവര് ദോശ പരിപ്പാണ് കൊണ്ടുവരാൻ പറ്റുന്നത്.
താടി വെട്ടാനല്ലേ സുന്നത്താണ്.
അണ്ടിപ്പരി.
റോസ്റ്റഡ്.
എല്ലാരും കൊണ്ടുവരുന്നതാണ് കോടാലിന്റെ ഓയിൽ.
ഇതൊക്കെ ദുബായി കൊടുക്കുന്നില്ലേ?
രണ്ടു
ഇതോ?
അതൊക്കെ രണ്ട് ഷർട്ട് രണ്ട് അത്താക്ക് കൊണ്ടുവന്ന.
മാനിക്കില്ലേ?
ഇല്ല, ഈ ഷർട്ട് എനിക്കൊന്ന് കൊള്ളില്ല, അത് വലുതാ.
ഒരു ദുബായ് മണം ഇല്ലല്ലോ.
ബ്ലാക്ക്ബെറി.
പണ്ടൊക്കെ ഒരു ദുബായ് മണം ഉണ്ടാവും, പെട്ടി തുറന്ന ആ മണം.
അത് ഞാൻ അത്ത
ഹാഷിമിന് ബൂട്ട്.
ഇട്ട് നോക്കിയേ, സൈസ് നോക്കിയേ.
ഇത് കഴിക്കണം.
ഞാൻ വലിയ സൈസാട്ടോ എടുത്തത് നിനക്കത്.
9അല്ലേ പറഞ്ഞേ?
ഒമ്പതല്ല, ബൂട്ടിൽ ഒന്ന് എക്സ്ട്രാ എടുക്കണം.
ഇതെന്താ സ്പ്രേയോ?
ആ സ്പ്രേ.
അത്ത പറഞ്ഞ സ്പ്രേ എവിടെ?
അത്ത പറഞ്ഞ സ്പ്രേ കിട്ടിയില്ല, അത് ഉണ്ടാക്കണ സ്പ്രേ ആണത്ര.
ശരി, വേറെയോ?
എന്താ സ്റ്റൈലിഷോ?
സ്റ്റൈലിഷോ?
ഇഷ്ടായ ഹാഷിമേ?
അടിപൊളിയുണ്ട്.
ഉമ്മാക്ക് കല്യാണത്തിന് ഇടാൻ ഇഷ്ടം.
മാഷാ.
പിന്നെ ആ കൊടുത്ത്.
ഇത് മക്കളൊന്നും.